മാനവസുതവർയ നമോ നമോ ദീനവത്സല കൃപാകേ. കുഷ്ഠരോഗ വിനാശ നമോ നമോ, തുഷ്ടി നൽകുമനീശ നമോ നമോ, ശിഷ്ടപാലക വന്ദേ നമോ നമോ ദിവാപീഠ.
പ്രാരംഭമായി ഇന്ന് രാവിലെ ഈ ദേശത്തുനിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുവാൻ ഈ ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ മദ്യവിരുദ്ധ ബോധ സന്ദേശ യാത്രയുമായി കടന്നു പോകുവാൻ മിഷൻ ജ്യോതി ഗോസ്പൽ ടീം ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ ദേശത്ത് എത്തിച്ചേരുവാൻ ദൈവം സഹായിച്ചോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ദേശം വല്ലാത്ത ഒരു നിലയിൽ, വല്ലാത്തൊരു നിലപാടിൽ നമ്മുടെ ദേശം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ശബ്ദിക്കേണ്ട പലരും മിണ്ടാതിരിക്കുമ്പോൾ ഞങ്ങൾ ചില ചെറുപ്പക്കാർ, ചില പാസ്റ്റേഴ്സ് ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നത് നമ്മുടെ ദേശത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും നമ്മളാലാകുന്നത് പോലെ എങ്ങനെയെങ്കിലും കരകയറ്റണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ നിശ്ചയത്തോടെ ഈ കല്ലേലിമുക്ക് ഈ ദേശത്ത് എത്തിച്ചേർന്നിരിക്കും. ഇവിടെ നിന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്. പ്രാർത്ഥിച്ചു തുടങ്ങുവാൻ ഞങ്ങളുടെ കൂടാതിരിക്കുന്ന പ്രിയ സാറ് സേവ്യ സാറിനെ ക്ഷണിക്കും.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ നിയോഗപ്രകാരം ഇന്നു പകൽ ഈ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വന്ന അങ്ങയുടെ തിരുനാമത്തെ ഉയർത്തുവാൻ അവിടെ നൽകുന്ന നല്ല കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് പകൽ ദേശത്തോട് സുവിശേഷം വിളിച്ചറിയിപ്പാൻ, ദേശം അനുഭവിക്കുന്ന ലഹരിയുടെയും മദ്യത്തിൻ്റെയും അതുപോലെയുള്ള മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗത്തിൽ തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ, തകർന്നു കിടക്കുന്ന യൗവനക്കാർ, പ്രിയപ്പെട്ടവരെയൊക്കെ ദൈവാത്മാവ് ഇന്ന് പകലൊന്ന് തൊടേണ്ടതിന്, ഇന്ന് പകൽ ദേശത്തിൻ്റെ നടുവിൽ വലിയ അത്ഭുതങ്ങളും വിടുതലുകളും നടക്കേണ്ടതിന് ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്നേ ദിവസം മുഴുവൻ ദൈവത്തിൻ്റെ കൃപയും സഹായവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. അങ്ങ് ഏൽപ്പിച്ച നിയോഗമാകയാൽ അങ്ങ് തന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇത് നിവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെയൊക്കെ അവിടുന്ന് ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. വലിയ സാന്നിധ്യവും കൃപയും ഞങ്ങളുടെ മേൽ പകരണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കല്ലേലിമുക്ക് ജംഗ്ഷനിൽ ഞങ്ങളെ വളരെ ആദരപൂർവ്വം ശ്രദ്ധിക്കുന്ന മാന്യദേശവാസികൾക്ക്, പ്രദേശവാസികൾക്ക്, വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലിയിലും മറ്റ് ഇതര പ്രവർത്തനങ്ങളിലുമായിരിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമാകുന്ന ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്ന ഒരു സാമൂഹിക പ്രവർത്തന സംഘടനയാണ് മിഷൻ ജ്യോതി ഗോസ്പൽ ടീം എന്ന ഒരു സുവിശേഷ പ്രവർത്തന ഭാഗം. ഞങ്ങൾ ചെയ്യുന്ന ഒരു സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്തു വരുന്ന പ്രവർത്തനമാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശങ്ങൾ, കൗൺസിലിങ്ങുകൾ. ഇപ്രകാരം ദൈവം ഞങ്ങളെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ഒരുപറ്റം ദൈവദാസന്മാർ, ദൈവമക്കൾ ഒന്നു ചേർന്ന് ദൈവം തരുന്ന സമയങ്ങളിൽ സാഹചര്യങ്ങളിലൊക്കെ ഓരോരോ ഏരിയകളിൽ പ്രവർത്തനം ചെയ്യാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു വരുന്നു. ഞങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് പലപ്പോഴും ചിലരെങ്കിലും ചിന്തിക്കാതിരിക്കുകയില്ല. എന്നാൽ ഞങ്ങൾ ഇപ്രകാരമുള്ള കവല പ്രസംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ അതാതിടങ്ങളിൽ പാർക്കുന്ന പ്രദേശവാസികൾ, പരിസരവാസികളൊക്കെ ഞങ്ങളെ അടുക്കൽ കടന്നു വന്ന് അവർ ഈ കാലഘട്ടങ്ങളിൽ ഇരിക്കുന്ന ആളുകളിൽ അനുഭവിക്കുന്ന അതികഠിനമാകുന്ന നിരാശാജനകമാകുന്ന വേദനകളൊക്കെ ഞങ്ങളോട് പങ്കിടുകയും ഞങ്ങളാൽ ഞങ്ങളുടെ അറിവനുസരിച്ചുള്ളതാകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ആശ്വാസങ്ങളും ചേർന്ന പ്രാർത്ഥനയും ചെയ്തു വരാറുണ്ട്. ഇപ്രകാരമുള്ളതാകുന്ന സന്ദേശം ഇന്ന് ഞങ്ങളുടെ ശ്രോതാക്കളായിരിക്കുന്ന നിങ്ങളെ ഓട് വിളിച്ചറിയിപ്പാൻ തക്കവണ്ണം കേരളക്കരയിൽ പ്രഭാഷകരുടെ ഇടയിൽ ദൈവത്താൽ വളരെ ഉപയോഗിക്കപ്പെടുന്നതാകുന്ന ഒരു പ്രഭാഷകനാണ് Pastor Reji Kumbazha അവർ. നിങ്ങളോട് അവരോടും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന ചിന്ത എന്താണ് എന്ന് അറിയിപ്പാൻ തക്കവണ്ണം Pastor Reji Kumbazha അവരുകളെ വളരെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന പ്രബുദ്ധരായ ഈ ദേശവാസികൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, വാഹനങ്ങളിലൊക്കെ ആയിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലപിടിപ്പുള്ള ശ്രദ്ധയെ അല്പസമയത്തേക്ക് ഞങ്ങൾ ഈ ശബ്ദസീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശ റാലിയുടെ ഉദ്ദേശത്തെപ്പറ്റി ആമുഖമായി നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ഇന്ന് നമ്മുടെ നാട്, നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്ന വലിയ വിപത്തുകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാൻ സമാധാനപൂർണമായ ഒരു ജീവിതാന്തരീക്ഷത്തിലേക്ക് മനുഷ്യന് എത്തിച്ചേരേണ്ടതിന് മനുഷ്യൻ പിൻപറ്റേണ്ട മാർഗങ്ങൾ ഏതൊക്കെയാണ്, മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട മേഖലകൾ ഏതൊക്കെയാണ്, ഇവയെപ്പറ്റി വളരെ പരിമിതമായ സമയത്ത് നിങ്ങളോട് സംവദിച്ച ശേഷം വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കേരളം വിദ്യാഭ്യാസപരമായി ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. സാംസ്കാരികമായും ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. മറ്റ് വിവിധ നിലകളിൽ കേരളം അതിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ കരഗതമാക്കുമ്പോൾ തന്നെ ഈ കൊച്ചുനാടിൻ്റെ പ്രശസ്തി വളരെ വിസ്തൃതമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും പേര് പരാമർശിക്കത്തക്ക നിലയിൽ നമ്മുടെ കേരളം വളർന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ ഓർക്കുമ്പോൾ തന്നെ ഈ കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ, കലാലയങ്ങളിൽ, കുടുംബാന്തരീക്ഷങ്ങളിൽ ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ, മനുഷ്യത്വരഹിതമായ സംഭവങ്ങൾ വർത്തമാന പത്രങ്ങളിലൂടെയും ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെയും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഒരു ചോദ്യം ഹൃദയത്തിൽ ഉരുത്തിരിയുന്നു: ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് ഏറെ മൂല്യം കൽപ്പിച്ചിരുന്ന, സഹോദരി ബന്ധങ്ങൾക്ക് ഏറെ മൂല്യം കൽപ്പിച്ചിരുന്ന, സമസ്ത മേഖലയിലും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചിരുന്ന ഒരു നല്ല നാട്, സഹജീവികളോട് സഹതാപം തോന്നുകയും കരുണ തോന്നുകയും ചെയ്തിരുന്ന ഒരു നല്ല നാളുകൾ ഇന്നലകളിൽ നമുക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ചോർന്നു പോകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നാം എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസത്തിലെയും വർത്തമാന പത്രത്തിന്റെ താളുകൾ വായിക്കുന്ന ഏതൊരാൾക്കും അതിലെ വാർത്തകൾ വായിക്കുമ്പോൾ ഈ നാട് എങ്ങോട്ട് എന്നുള്ള ചോദ്യം ഹൃദയത്തിൽ ഉയരുകയാണ്. ഈ കാലഘട്ടത്തിൽ ഈ തലമുറയെ ഏറ്റവും അധികം തകർച്ചയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളാണ്. അതിൻ്റെ കുത്തൊഴുക്ക് ഈ ആധുനിക തലമുറയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ, 19-20 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി അത് ഒരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് ധൈര്യത്തോടെ പറയുകയാണ്, പാല് കുടിക്കാതെ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റും, പാല് കുടിക്കണോ വേണ്ട തീരുമാനിക്കാം, കുടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിൽ ഈ യുവത്വത്തിൽ ഒന്ന് അടിച്ച് പൊളിച്ച് സന്തോഷിക്കണമെങ്കിൽ മദ്യം ആവശ്യമാണ്. അതുകൊണ്ട് മദ്യം എല്ലായിടങ്ങളിലും യഥേഷ്ടം ലഭ്യമാക്കണമെന്ന് ആ പെൺകുട്ടി പറയുന്ന കേട്ടപ്പോൾ നിരവധി ആളുകൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ ഇട്ടെങ്കിലും എൻ്റെ ചിന്ത പോയത് മനുഷ്യനെ ജീവിതത്തിൽ മാറ്റാൻ കഴിയാത്ത ഒരു വസ്തുവായി മദ്യത്തെ മാറ്റണമെന്ന് ഈ തലമുറ ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, മദ്യത്തിന്റെ ഉപയോഗം കൊണ്ട് മനുഷ്യരിൽ വരുന്ന തകർച്ചകൾ, മൂല്യച്യുതികൾ, മനുഷ്യന്റെ ശരീരത്തിൽ വരുന്ന പ്രതിസന്ധികളൊക്കെ നമ്മൾ വായിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മദ്യം ഈ തലമുറയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കി ചുഴറ്റി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കന്മാരിൽ നിന്ന് കുഞ്ഞുങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിതാവിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മദ്യം. സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത ഒരാളായി മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരിയോട് മനുഷ്യൻ വിട പറയണം. അതാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഉത്തമമായത് എന്നുള്ള വലിയ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ തിരുവോരങ്ങൾ നിൽക്കുന്നത്. നമുക്കറിയാമെന്ന് ഏറ്റവും അധികം മദ്യം അതിൻ്റെ വീര്യങ്ങൾ കൂട്ടിയും കുറച്ചും സുലഭമായ നിലയിൽ എല്ലായിടങ്ങളിലും ലഭ്യമാകുവാൻ തകൃതിയായി അണിയറയിൽ കാര്യങ്ങൾ നിൽക്കുമ്പോൾ ഇതിന്റെ ദുരന്തം അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. നിരവധി ആളുകൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവർ പറയുന്നത്, ഇതിന്റെ പിടിയിൽ നിന്ന് മോചനം നേടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും കഴിയുന്നില്ല സാറേ, എങ്ങനെയാണെന്ന് രക്ഷപ്പെടുക എന്ന് ചോദിക്കുമ്പോൾ നിരവധി ആളുകളെ വെളിച്ചത്തിലേക്ക്, ജീവിതത്തിന്റെ സമുന്നതമായ മേഖലയിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സന്ദേശത്തിന് ഇന്നലെ അതിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പ് തന്നെയാണ് ഇന്നും ഈ സന്ദേശം പലയിടങ്ങൾ പറയുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യം കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങൾ കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന സംഭവം, ഈ സിന്തറ്റിക് ലഹരി കഴിച്ച ഒരു യുവാവ് തന്റെ വാഹനം ഓടിച്ചുകൊണ്ട് ആ ലഹരിയിൽ നിരവധി കിലോമീറ്റർ, 23 കിലോമീറ്ററോളം വാഹനം ഓടിച്ച് നിരവധി ആളുകൾക്ക് ദാരുണമായ അപകടങ്ങൾ വരുത്തിവെച്ച് ആ വാഹനത്തിന്റെ ടയർ ഊരിപ്പോയിട്ടും അതിന് ഡിസ്ക് കൊണ്ട് ഏതാണ്ട് ദീർഘദൂരം യാത്ര ചെയ്ത് അദ്ദേഹം നിരവധി അപകടങ്ങൾ വരുത്തി വെച്ചതായി നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുകയും ദൃശ്യമാധ്യമങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്. മദ്യം സമൂഹത്തിൽ വിപത്തുകൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അധാർമികമായ പ്രവർത്തികൾ ചെയ്യുന്ന മനോനിലയിലേക്ക് മനുഷ്യനെ മദ്യം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പനെ സ്നേഹിക്കാൻ കഴിയാതെ, അമ്മയെ സ്നേഹിക്കാൻ കഴിയാതെ, മക്കളെ സ്നേഹിക്കാൻ കഴിയാതെ, ഭാര്യയെ സ്നേഹിക്കാൻ കഴിയാതെ, സഹോദരി ബന്ധങ്ങൾ പുലർത്താൻ കഴിയാതെ കിരാതമായ ഒരു അനുഭവത്തിലേക്ക് മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ആത്യന്തികമായി ഈ മദ്യത്തിന്റെ പിടിയിൽ നിന്നും ഈ അധാർമികമായ പ്രവണതയിൽ നിന്നെല്ലാം പുറത്തു വരണമെന്ന് സധൈര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ എന്താണ് ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം? മദ്യത്തിലേക്ക് മനുഷ്യനെ വലിച്ചടിപ്പിക്കുന്ന, ലഹരിയിലേക്ക് മനുഷ്യനെ വലിച്ചടിപ്പിക്കുന്ന അധാർമികമായ പ്രവൃത്തിയിലേക്ക് അനീതി ചെയ്യുവാനൊക്കെ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം മനുഷ്യനിലുണ്ട് എന്നത് സകലരും ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. മദ്യത്തിന്റെ പിടിയിലമർന്ന വ്യക്തി മദ്യലഹരിയിൽ കാട്ടിക്കൂട്ടുന്ന നിരവധി പ്രതിസന്ധികൾ സുബോധം വരുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറയും, എല്ലാം ഈ മദ്യത്തിന്റെ ലഹരിയിലാണ് ഞാൻ ചെയ്തത്, അതുകൊണ്ട് ഇനി ഞാൻ ഉപയോഗിക്കുകയില്ലെന്ന് പറയുന്നെങ്കിലും മണിക്കൂറുകൾ കഴിയുമ്പോൾ വീണ്ടും അതിന്റെ മാസ്മരിക ലഹരിയിൽ ആ വ്യക്തി വലയം ചെയ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്നും അനീതി പ്രവർത്തികളിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ആത്യന്തികമായി ഈ വിധമായ തിന്മയിലേക്ക് മനുഷ്യന്റെ ഹൃദയത്തെ അടുപ്പിക്കുന്ന, മനുഷ്യന്റെ ഹൃദയത്തിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു തിന്മയുടെ സ്വഭാവമുണ്ട്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, നന്മ ചെയ്യാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, പക്ഷേ അറിയാതെയുള്ള തിന്മ ചെയ്യുവാൻ പ്രേരണ കൊടുക്കുന്ന ഒരു പ്രതിഭാസം മനുഷ്യനിൽ ഉള്ളതുകൊണ്ട് ആത്യന്തികമായി മനുഷ്യൻ ആവശ്യമായിരിക്കുന്നത് ഈ തിന്മയുടെ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യൻ മോചനം നേടണം. ഈ തിന്മയുടെ സ്വഭാവത്തെ പാപം എന്ന പേരിൽ വിശുദ്ധ ബൈബിൾ വരച്ചു കാട്ടുമ്പോൾ ആത്യന്തികമായി മനുഷ്യൻ മോചനം പ്രാപിക്കേണ്ടത് പാപത്തിന്റെ പിടിയിൽ നിന്നാണ്. അധർമ്മം പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, അനീതി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനുഷ്യനിലുള്ള ഈ തിന്മയുടെ സ്വഭാവത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം നേടുകയാണ് ആത്യന്തികമായ ആവശ്യം. അങ്ങനെ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ മനുഷ്യൻ ഏതെങ്കിലും മാർഗങ്ങൾ പിൻപറ്റിയാൽ സാധിക്കുമോ? മനുഷ്യൻ നേടുന്ന വിദ്യാഭ്യാസത്തിന് പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം കൊടുക്കുവാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? എത്ര ഉന്നതമായ വിദ്യാഭ്യാസത്തിന്റെ ശ്രേണികൾ ചവിട്ടി കയറിയാലും ആ നേടിയെടുത്ത വിദ്യാഭ്യാസത്തിന് മനുഷ്യനെ അവനിലുള്ള ഈ മനുഷ്യത്വരഹിതമായ വാസനകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? കാരണം ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, കൊല്ലം ജില്ലയിൽ നടന്നൊരു സംഭവം. ഇതാ +2 അധ്യാപികയായിരിക്കുന്ന ഒരു യുവതി തന്റെ ഭർത്തൃമാതാവിനെ അതിക്രൂരമായി ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ ഈ കേരളക്കരയിലെ എല്ലാവരും കണ്ടവരാണ്. നിരവധി ആളുകൾ അതിനെ പ്രതികൂലിച്ചും ഒക്കെയുള്ള കമന്റുകളൊക്കെ നിങ്ങൾ വായിച്ചവരാണ്. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യന് ഈ അധാർമിക പ്രവൃത്തിയിൽ നിന്ന് മോചനം നേടാൻ കഴിയത്തില്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നുവെങ്കിൽ കൊട്ടാരക്കരയിൽ താലൂക്ക് ആശുപത്രിയിൽ നല്ല അനുഗ്രഹീതമായ നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത ആ 21 വയസ്സുള്ള യുവ ഡോക്ടറെ ഒരു അധ്യാപകൻ തന്നെയാണ് മദ്യലഹരിയിൽ കുത്തി കൊലപ്പെടുത്തിയത്. നമ്മളതെല്ലാം വായിച്ചവരാണ്. അപ്പോൾ മനുഷ്യൻ നേടുന്ന വിദ്യാഭ്യാസത്തിന് പാപത്തിൽ നിന്ന് അവനെ മോചനം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് പരമമായ സത്യമാണ്. മനുഷ്യൻ നേടുന്ന പ്രതാപങ്ങൾക്കോ പണത്തിനോ ആഡംബര ജീവിതങ്ങൾക്കോ ജീവിതത്തിന്റെ ഏത് ഉയർച്ച താഴ്ചകൾക്കും മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയില്ല. കാരണം പാപം സകല മനുഷ്യരും ഒരുപോലെ വാണുകൊണ്ടിരിക്കുകയാണ്, ഒരു വ്യത്യാസമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു. പണ്ഡിതനും പാമരനും കുചേലനും സകലരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി പാപത്തിന്റെ അടിമകളായി പാപം ചെയ്ത് മുന്നേറുമ്പോൾ ആത്യന്തികമായി മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നത് മനുഷ്യൻ നന്നെങ്കിലും പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ അത് പര്യാപ്തമല്ല. മനുഷ്യന്റെ പണം അത് പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ പര്യാപ്തമല്ല. ആ പണം കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന യാതൊരു കർമ്മകാണ്ഡ പദ്ധതികൾക്കും പാപത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യൻ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. എങ്ങനെയാണ് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്? സ്വാതന്ത്ര്യം വേണം മനുഷ്യന്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടങ്ങളിലെ പ്രാചീനരായ മനുഷ്യർ ഇന്ത്യയുടെ വിവിധ കോണുകളിൽ ഇരുന്നു കൊണ്ട് അവർ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും അതേ വചസ്സുകൾ തന്നെയായിരുന്നു. പാപത്തിന്റെ ഇരുളിലാണ് ഞങ്ങൾ അകപ്പെട്ട് കിടക്കുന്നത്. പാപം നിമിത്തം വഴിതെറ്റിപ്പോയവരാണ് ഞങ്ങൾ. പാപം നിമിത്തം സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ ഞങ്ങൾ വഴിമാറി സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണം, വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണം, ജീവനിലേക്ക് ഞങ്ങളെ നയിക്കണമെന്നുള്ള ആചാര്യന്മാരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ അന്തരീക്ഷത്തിൽ മുഖരിതമാകുമ്പോൾ മനുഷ്യൻ നേടിയ ഉന്നതമായ പാഠശാലയിലെ വിദ്യാഭ്യാസത്തിനോ അവൻ ആർജിച്ചെടുത്ത വിദ്യാഭ്യാസത്തിനോ ഡിഗ്രികൾക്കോ പണത്തിനോ പദവിക്കോ പ്രതാപങ്ങൾക്കോ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ കഴിയാതിരിക്കുമ്പോൾ, വെളിച്ചം കാണിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ, നിത്യജീവൻ പ്രദാനം ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ, സത്യത്തെക്കുറിച്ചുള്ള വഴി കാണിച്ചു കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ, ഇതാ പണ്ഡിതലോകം ഒരുപോലെ പരാജയപ്പെട്ട് കരങ്ങളെ ഉയർത്തിക്കൊണ്ട് യാചിക്കുകയാണ്. എവിടെയാണ് സത്യത്തിലേക്കുള്ള വഴി? ജീവന്റെ വഴി എവിടെയാണ്? വെളിച്ചത്തിന്റെ വഴി എവിടെയെന്ന് ചോദിക്കുന്ന മാനവരാശിക്ക് ഇതാ വ്യക്തമായ മറുപടി കൊടുത്ത ഒരേ ഒരുവൻ മാത്രമാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ക്രിസ്തു യേശു ലോകത്തോട് ഇങ്ങനെ വിളംബരം ചെയ്തു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അരികെത്തില്ല. ദൈവിക അനുഭവത്തിലേക്ക്, സ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് ഏതൊരു മനുഷ്യൻ എത്തിച്ചേരുവാൻ, ദൈവിക സാന്നിധ്യത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരുവാൻ, മറ്റൊരുവനെ സ്നേഹിക്കുവാൻ, കരുതുവാൻ, സ്നേഹിക്കുവാൻ, ചേർത്ത് പിടിക്കാനുള്ള മനോനിലവാരത്തിലേക്ക് മനുഷ്യൻ വരണമെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവമായ സ്നേഹത്തിലേക്ക് മനുഷ്യൻ വരേണ്ടത് ആവശ്യമാണ്. ആ സ്നേഹത്തിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുത്തു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് ഉലകത്തോട് വിളംബരം ചെയ്ത ഒരേ ഒരു രക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, മനുഷ്യന് പാപത്തിന് സ്വാതന്ത്ര്യമാണ് ആവശ്യം. ആരാണ് സ്വാതന്ത്ര്യം നൽകുന്നത്? ബൈബിൾ ഇങ്ങനെ പറയുകയാണ്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ആകയാൽ ഇനിയും അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. പാപത്തിന്റെ അടിമനുഖത്തിൽ കിടന്ന് മനുഷ്യൻ പാപം ചെയ്ത് പാപത്തിന് പാപം ചെയ്ത് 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 അഗാധമായ ഗർത്തത്തിലേക്ക് ചെന്ന് പതിക്കും മുമ്പ് രക്ഷ നേടുവാൻ ഒരു വഴിയുണ്ട്, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. വചനം ഇങ്ങനെ പറയുകയാണ്, യോഹന്നാൻ 8:36, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി തീരും. അനുഗ്രഹീതമായ ഈ ഡിസംബർ മാസത്തിന്റെ ക്രിസ്മസിന്റെ ദിനങ്ങളിലേക്ക് ലോകം ഒന്നടങ്കം എത്തിച്ചേരുമ്പോൾ ക്രിസ്മസിന്റെ സന്തോഷങ്ങളും ആഘോഷങ്ങളും ഒരു ഭാഗത്തോടെ മനുഷ്യൻ അതിന്റെ ആഘോഷ തിമിർപ്പിൽ കൊണ്ടെത്തിക്കുമ്പോൾ ഈ ക്രിസ്മസിന്റെ വലിയ സന്ദേശം എന്ന് പറയുന്നത്, ദൈവമായിരുന്നവൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് പാപമൊഴികെ സകലത്തിൽ നമുക്ക് തുല്യനായി ഈ മണ്ണിലേക്ക് പിറവിയെടുത്തത് മനുഷ്യന്റെ പാപത്തിന് അവനെ മോചിപ്പിക്കുവാൻ, സ്വാതന്ത്ര്യം നൽകുവാൻ വേണ്ടിയാണ്. എല്ലാവരും ഒരുപോലെ പാപത്തിന്റെ ദാസന്മാരായി പോയപ്പോൾ സകല മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി ഉന്നതം വിട്ട് ഊരിലേക്ക് ഇറങ്ങി വന്ന ഏകരക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തുവിന്റെ ആ പിറവിയുടെ സമയത്ത് ദൈവദൂതന്മാരുടെ പ്രഖ്യാപനം ഇങ്ങനെയാണ്: സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ പിറവി എന്ന് പറയുന്നത് മുഴു ലോകത്തിന്റെ ഒരു സന്തോഷമായിരുന്നു. കാരണം പാപത്തിന്റെ ഇരുളിൽ ആണ്ടുപോയ, പാപത്തിന്റെ നുകത്തിൻ കീഴിൽ കിടക്കുന്ന സ്വാതന്ത്ര്യമില്ലാത്ത മുഴുവൻ മാനവരാശിക്കും സ്വാതന്ത്ര്യം നൽകുവാൻ, പാപമോചനം നൽകുവാൻ, രക്ഷ നൽകുവാൻ, പാപത്തിന് വീണ്ടെടുപ്പ് നൽകുവാൻ ദൈവം മനുഷ്യനായി ഈ മണ്ണിൽ അവതരിച്ചു. അതാണ് ആ പാട്ടിന്റെ വരികൾ. ദൈവം മനുഷ്യനായി പിറക്കുന്ന ബേത്ലഹേമിൽ. ഈ പാട്ടിന്റെ അർത്ഥം മറന്നു പോകരുത്. എന്റെയും നിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി ഇതാ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ദൈവത്തെ മുറുകെ പിടിച്ചു കൊള്ളാൻ വിചാരിക്കാതെ സകലത്തിന്റെയും ആരംഭമായവൻ, സർവശക്തിക്കും ആദിയായവൻ, ഇതാ ആ ദൈവത്തെ മുറുകെ പിടിച്ചു കൊള്ളാൻ വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ആശ്രയമെടുത്ത് നമുക്ക് തുല്യനായി, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി ഈ മണ്ണിലേക്ക് അവതരിക്കുകയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമാണ് ലോക ജനതയ്ക്ക്, മനുകുലത്തിന് രക്ഷ നേടുവാൻ കഴിയുന്നത്. പാപത്തിൽ നിന്ന് മനുഷ്യ സ്വാതന്ത്ര്യം നേടുവാൻ ഒരേ ഒരു വഴി, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായ പ്രഭാതത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ സ്നേഹത്തോടെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന സ്നേഹിതരെ, ഇതുവരെയും ക്രിസ്തു യേശുവിൽ കൂടിയുള്ള ഈ സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കാത്ത ഒരു ശ്രോതാവാണ് താങ്കളെങ്കിൽ ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ നല്ല പ്രഭാതം നിങ്ങളുടെ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുവാൻ ഈ മണ്ണിലേക്ക് അവതരിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ അകത്തളത്തിൽ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹീതമായ ജീവിതം നയിച്ചുകൊണ്ട് പാപത്തോട് വിട പറഞ്ഞ് നിത്യജീവന്റെ അവകാശിയായി തീർന്നുകൊണ്ട് ക്രിസ്തു വച്ചിരിക്കുന്ന ജീവന്റെ പുതുവഴിയിലൂടെ നടന്ന് നിത്യസ്വർഗങ്ങളെ സ്വായത്തമാക്കുവാൻ, നിത്യജീവനെ കരഗതമാക്കുവാൻ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെല്ലാം സഹനത്തിന്റെ സമരമുറകളിലൂടെ കർത്താവായ യേശു ഒരുക്കിയ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് എല്ലാ ശ്രോതാക്കളെയും സഹർഷമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഉച്ചൈസ്തരം ഈ ദേശത്തോട് ഇങ്ങനെ വിളംബരം ചെയ്യുന്നു: മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ഈ കർത്താവല്ലാതെ മനുകുലത്തിന് മറ്റൊരു രക്ഷകനില്ല. ഈ കർത്താവ് ഈ മണ്ണിലേക്ക് വന്ന് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം, പാപത്തിന് ശമ്പളം മരണം, ആ മരണം ക്രൂശിൽ വരിച്ചുകൊണ്ട് മരിച്ചു, അടക്കപ്പെട്ടു, കല്ലറ കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് തെരുവിൽ പ്രസംഗിക്കുകയില്ലായിരുന്നു. എന്നാൽ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, കല്ലറ കൊണ്ട് തീരാതെ ഇതാ മൂന്നാം നാൾ കല്ലറ ഭേദിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. മരിച്ചവരിൽ നിന്ന് മഹത്വത്തിന് മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു മഹാപുരുഷനുണ്ടെങ്കിൽ, ഒരു ആത്മീയ ആചാര്യനുണ്ടെങ്കിൽ, ഒരു പ്രവാചക ശ്രേഷ്ഠനുണ്ടെങ്കിൽ അതത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി, രക്ഷകനായി, ഏകസത്യനീത്യദൈവമായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു നല്ല ജീവിതത്തെ നയിച്ചുകൊണ്ട് പാപത്തോട് വിട പറഞ്ഞ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു നല്ല വ്യക്തിയായി, ഒരു നല്ല പിതാവായി, ഒരു നല്ല മകനായി, ഒരു നല്ല ഭർത്താവായി, ഒരു നല്ല സഹജീവിയായി, ഒരു നല്ല മാതാവായി ഒക്കെ ജീവിക്കുവാൻ ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സകല അധർമ്മത്തിൽ നിന്നും അനീതിയിൽ നിന്നും നിങ്ങളെ രക്ഷിപ്പാൻ ഒരേ ഒരു രക്ഷാനായകൻ, ഒരേ ഒരു മാതൃകാ പുരുഷൻ, അതേ യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുവിന്റെ പവിത്ര നാമത്തെ ഉയർത്തി ഒരിക്കൽ കൂടെ ഞങ്ങൾ ആവേശത്തോടെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ കർത്താവിനെ അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹീതമായ ജീവിതം നയിക്കുവാൻ ക്രിസ്തുവിന്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് കുത്തിടുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രത്തോളം സമയം കല്ലേലിമുക്കിൽ വീടുകളിൽ, ഭവനങ്ങളിൽ, കടകളിലിരുന്ന്, വണ്ടികളിലിരുന്ന് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ ഈ സന്ദേശമായിട്ട് കടന്നു പോകുന്നു. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ മാത്യു മല്ലശ്ശേരി പ്രാർത്ഥിക്കും.
ഞങ്ങളെ അധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല രാവിലെ സമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം മല്ലശ്ശേരിയുടെയും Church of God in India Kallelimukku ദൈവസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ കല്ലേലിമുക്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ വിളിച്ചറിയുവാനും ഈ ദേശത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള സമാധാനം വിളിച്ചറിയിക്കുവാനും ഞങ്ങളുടെ ദാസൻ Pastor Reji Kumbazha അവരുടെ ദൈവം സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരെയും ദൈവം കൂട്ടി നിർത്തിയതിനായി സ്തോത്രം. നല്ല ദൈവമേ, ഈ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ കല്ലേലിമുക്ക് ദേശത്തിൽ ഞങ്ങളിലൂടെ ഈ ദൈവശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും നല്ലവനായ ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സകല മാനവകുലത്തെ ഒരുപോലെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വേദനകൾ അത് അവരുടേതാകുന്ന വിഷയങ്ങളെ അറിഞ്ഞ് പരിഹരിപ്പാൻ തക്കവണ്ണം അങ്ങ് സർവവ്യാപി, സർവശക്തൻ, സർവജ്ഞാനിയായ നല്ല ദൈവമാകയാൽ ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ബിസിനസ്സുകളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, പരാജയത്തിന്റെ വേദനയിലായിരിക്കുന്നവർ, ജീവിതത്തിൽ തകർച്ചയുടെ മുനമ്പിലായിരിക്കുന്ന ഞങ്ങളുടെ ചില പ്രിയപ്പെട്ടവർ ഈ ദൈവശബ്ദം കേട്ടല്ലോ. അവരെയൊക്കെ ദൈവമേ അവിടുന്ന് ധൈര്യപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബിസിനസിന്റെ പരാജയങ്ങൾക്കൊക്കെ എന്റെ ദൈവത്താലുള്ളതാകുന്ന ഒരു നീക്കുപോക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരകമായ രോഗത്താൽ പിടിക്കപ്പെട്ട, അത് ഒരു വേദനയാൽ ഭാരപ്പെട്ട് ആശ്വാസത്തിന് വേണ്ടി കേഴുന്ന ചില പ്രിയപ്പെട്ടവർ ഞങ്ങളിലൂടെ ഈ ശബ്ദം കേട്ടല്ലോ. അവർക്കൊക്കെ വേണ്ടതായിട്ടുള്ള ആശ്വാസവും സമാധാനവും കൊടുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏത് വിധേനയും ജീവനെന്ന് പോയാൽ മതി എന്ന് കരുതി നിരാശപ്പെട്ടായിരിക്കുന്നവരുണ്ടല്ലോ, അവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവിടുന്ന് ആശ്വാസം കൊടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ ഈ ദേശത്തിൽ അയക്കണം. അനിഷ്ട സംഭവങ്ങൾ ഈ ദേശത്തിൽ നിന്ന് വിട്ടുമാറണം. മഹാരോഗങ്ങൾ വിട്ടുമാറണം. സാമ്പത്തിക തകർച്ചകളും കുടുംബജീവിത തകർച്ചകളും ഈ ദേശത്തിൽ ഉണ്ടാകാൻ ഇടവരാതെ വണ്ണം ദൈവമേ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മഹത്യകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കും ഒരു വീടുകളിലും ദൈവമേ ഒരു അലമുറയും അയ്യംവിളിയും ആത്മഹത്യയും ഉണ്ടാകാൻ ഇടവരാതെ വണ്ണം ഈ ദേശത്തെ ദൈവം അവിടുന്ന് സ്നേഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലതും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ.